Hi, welcome back. We are love to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇടുക്കി വന്നതിന് ശേഷം വിച്ചു മാത്രമാണ് ഇൻട്രോ എടുക്കുന്നത്. സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല.
അതങ്ങനെയാണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ നാട്ടിൽ വന്ന നീ ആയിരിക്കും ഇൻട്രോ എടുക്കുക, നിന്റെ നാട്ടിൽ വന്ന് ഞാൻ ഇൻട്രോ എടുക്കട്ടെ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ നമ്മള് ടൗണിലേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പോ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ഇൻട്രോ എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും വന്ന് ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കണം, അതൊരു ചടങ്ങാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇൻട്രോ എടുത്തിട്ട് പോവാന്ന്. ആര് പറഞ്ഞു? പറഞ്ഞേ, അത് പറ.
ഞാൻ പറഞ്ഞു.
ആ, അപ്പൊ ഇൻട്രോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. പിന്നെ ക്രിസ്മസ് ആണ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് ആശംസകൾ നേരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുക. പിന്നെ ഒരു കാര്യം പറയാനായിട്ടെന്നുള്ളത്, നൈറ്റില് ആഘോഷങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ അതിനൊക്കെ ലീഗലായിട്ടൊരു പരിധി വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും കീപ്പ് ചെയ്യുക.
അതെ അതെ,
കാര്യം നമുക്ക് മാക്സിമം ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. മദ്യപിച്ച് വാഹനങ്ങൾ ഓടിക്കാണ്ടിരിക്കുക,
പൊതുസ്ഥലത്തിരുന്ന് മദ്യപിക്കാൻ പാടില്ല, അതൊക്കെ നിയമങ്ങൾ വെച്ചിട്ടുണ്ട്,
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കീപ്പ് ചെയ്യുക കേട്ടോ.
ഫോളോ ചെയ്യാ.
അങ്ങനെ ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്, അതൊക്കെ കീപ്പ് ചെയ്യുക കേട്ടോ. കാര്യം റോഡിലായാലും നല്ല എന്താ പറയുക, നമ്മളെപ്പോഴും കേൾക്കുന്ന ഓരോ വാർത്തകളാണ് ആക്സിഡന്റ് ആക്സിഡന്റ് ആക്സിഡന്റ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ്, അതേപോലെ തന്നെ ന്യൂ ഇയർ, ന്യൂ ഇയറിനാണ് ഏറ്റവും കൂടുതൽ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ.
നമ്മുടെ ജീവനും പോവും, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ജീവനും പോവും, നമ്മുടെ അശ്രദ്ധ കാരണം.
ആൾക്കാരെ ജീവവും
അത് കെയർ ചെയ്യുക.
ഓക്കെ അറിയാം. അപ്പൊ നമ്മള് ടൗണിലേക്ക് എയിം ചെയ്യുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ജാനിക്കുട്ടിയുടെ പിറന്നാളാണ് 26-ന്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം
26-ാം തീയതി വൈകുന്നേരം 7 മണിക്കാണ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഫിക്സ് ചെയ്തതിന്റെ കാരണം വേറൊന്നുമല്ല, എന്താ പറയാ, അമ്മുന്റെ ഫാമിലിയിൽപ്പെട്ട കുറച്ച് പേർക്ക് നോയമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
അല്ല ഗൈസ്, ഞങ്ങൾ സത്യത്തില് ഡേറ്റ് ഒക്കെ എടുത്തിട്ട് വലിയ കാര്യത്തിൽ കേക്ക് ഒക്കെ ആയിട്ട് സിന്ധമ്മായി അവിടെ ചെന്നപ്പോ സിന്ധമ്മായി പറഞ്ഞു നടക്കത്തില്ല ഡേറ്റില്. കാര്യം ഞങ്ങൾക്ക് നോയമ്പാ, ഞങ്ങൾക്ക് ക്രിസ്മസിന്റെ അതേ നോയമ്പ് വിടുള്ളൂ. കൊച്ചിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോ നല്ല നോൺ വെജ് ഒക്കെ വെച്ച് കലക്കുമ്പോ ഞങ്ങൾ അപ്പുറത്ത് വെജ് തിന്നെ നടക്കുന്ന പരിപാടിയല്ല അതൊരു.
നടക്കണ കാര്യമില്ല
അപ്പം അമ്മായി എടുത്ത ഡേറ്റ് ആണ് 26-ാം തീയതി എന്നുള്ളത്. അപ്പൊ നമ്മൾ 26-ാം തീയതി തന്നെ എല്ലാവരെയും വിളിച്ചു, എല്ലാവരും വരും എന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. അപ്പൊ
പിന്നെ സാഹചര്യമാണ്, ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചാണ് വരാൻ പറ്റുന്നവരൊക്കെ വരട്ടെ.
26-ാം തീയതി 7 മണിക്കാണ് നമ്മളുടെ കൊച്ചിന്റെ ഒരു ബർത്ത്ഡേ. ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞാണ് കേട്ടോ.
ഫംഗ്ഷനായിട്ട് നമ്മള് വീട്ടുകാരെല്ലാം കൂടെ കൂട്ടി വെക്കുന്നു,
നമ്മള് വെറുതെ ഫംഗ്ഷനായിട്ട് നമ്മള് എല്ലാവരുമായിട്ടൊന്ന്, അതായത് നമ്മളവിടെ പിറന്നാൾ ആഘോഷിച്ചല്ലോ അന്ന്, നമ്മളുടെ ആ ഒരു പിറന്നാളിന് ഇവിടെയുള്ളവർക്ക് ആർക്കും എന്താ പറയാ പങ്കെടുക്കാനോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ആർക്കും പറ്റിയിരുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു നമുക്കന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് കൊച്ചിന്റെ ബർത്ത്ഡേ നമുക്ക് അവിടെ വെച്ച് നടത്താമെന്ന് വിചാരിച്ചു.
അതായത് ഇവിടെ വെച്ച്
അതായത് ഇവിടെ വെച്ച് നമ്മളത് അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേ ഇപ്പോഴും പറയുന്നുണ്ടേ. അപ്പോ ആ ഒരു വിഷമവും കാര്യങ്ങളൊന്നും ആർക്കും വേണ്ട. എങ്ങനെയുണ്ട്?
എല്ലാവർക്കും കൂടെ അങ്ങ് പൊളിച്ചേക്കാം, ചില്ല് ചെയ്തേക്കാം
അതെ, എല്ലാവർക്കും കൂടി വിളിച്ചേക്കാം. അപ്പോ അങ്ങനെയാണ് ഞങ്ങൾ ഈ 26-ാം തീയതി ഡേറ്റ് കണ്ടുപിടിച്ചത്. 26-ാം തീയതി 7 മണിക്കാണ്. അപ്പോ എല്ലാവരും വരുമെന്ന് വിചാരിക്കുന്നു.
ഫംഗ്ഷൻ വെച്ചേക്കുന്നു.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ മേടിക്കാനായിട്ടുണ്ട്, അതേപോലെ തന്നെ കുറെ കാര്യങ്ങൾ ഓർഡർ ചെയ്ത് വെക്കാനായിട്ടുണ്ട്. പിന്നെ അമ്മൂന് ബ്യൂട്ടി ചെയ്യാനായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, പറയണ കേട്ടു, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയണ കേട്ടു.
ഓ, ഞാൻ കുറച്ച് കപ്പളങ്ങാപ്പഴം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്.
നമുക്കതൊന്നും പിടിക്കില്ല ആ അതാ സെറ്റായി. ഓ അപ്പൊ അവിടെ അത്രയും സമയം പോവില്ല. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങള് നമുക്ക് ചെയ്യാനായിട്ടുണ്ട്.
സിമ്മണനെ എടുത്തിട്ടില്ല കേട്ടോ.
ആ ഇപ്പൊ സിമ്മണനെ എടുക്കാന്ന് വേറെ ഒന്നും ഉണ്ടല്ല, അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരും രണ്ടു വഴിക്ക് പോകും. എനിക്ക് ഇവിടെ ഉള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ലെങ്കിലും അമ്മ കാണിച്ചിട്ടുണ്ട്, ഇത് അവിടെ അങ്ങോട്ട് പൊക്കോളാൻ പറയും. എന്നിട്ട് പറഞ്ഞ് ആട്ടി വിടും. അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോ ഞാൻ കൊച്ചിനെയും കൊണ്ടുപോകണം, അതേപോലെ ലഗേജും പിടിക്കേണ്ടി വരും. അപ്പൊ രണ്ടും കൂടി ആകുമ്പോ നടക്കില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാർ ഇടാനുള്ള ഒരു ഓപ്ഷൻ അവിടെ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
അമ്മേടെ അടുത്ത് ഏൽപ്പിച്ചു.
കാര്യം അമ്മാതിരി തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണുന്നത്.
ക്രിസ്മസിന്റെ തലേന്നല്ലേ?
ആ ക്രിസ്മസിന്റെ തലേതാനോട് ചിലപ്പോ തിരക്കും കാര്യങ്ങളൊക്കെ ആവാം. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് വണ്ടി ഇടണേ? അപ്പൊ കുറെ കൊണ്ട് വണ്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നും പിന്നെ ഇങ്ങോട്ടേക്ക് നടക്കേണ്ടി വരും. പിന്നെ നമുക്ക് കൊച്ചിനെ എന്താ പറയാ, റോഡിലേക്ക് ഇറക്കാൻ പറ്റില്ല. കാര്യം സ്പേസ് കുറവാ.
ആ ബുദ്ധിമുട്ടാവുന്നതിന്റെ പേരിൽ നമ്മള് അമ്മേടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഇങ്ങ് പോകുന്ന കേട്ടോ.
ആ സ്പേസ് ചറ പറ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടികൾ വന്നോണ്ടിരിക്കും. അപ്പൊ സ്പേസ് കുറവാ. ഞാൻ കളിയാക്കാൻ വേണ്ടി പറഞ്ഞാലാട്ടോ, നമ്മ റോഡിലേക്ക് ഇറങ്ങുമ്പോ എങ്ങനെയായാലും നമ്മളത് ശ്രദ്ധിക്കണ്ടേ.
അതെ, ഇനി അത് കൊറേ പേര് അങ്ങനെ പറഞ്ഞോണ്ട് വരും കേട്ടോ.
അത് നമ്മുടെ അല്ല
എന്റെ പൊന്നോ, ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ് ഞങ്ങക്ക്.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇടുക്കിനെ കുറ്റം പറയണ പോലെ ഒരിക്കലും അല്ല. നമ്മൾ ഒരിക്കലും ഇല്ല, നമ്മൾ നമ്മുടെ സാഹചര്യത്തിൽ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും എന്താ പറയാ നമ്മൾ പറഞ്ഞിട്ടില്ല. നമുക്കിപ്പോ അവിടെ ആ ഇടുക്കി മിടുക്കിയല്ലേ, ഇമാതിരി തണുപ്പ് വേറെ എവിടെയുണ്ട്?
ഇടുക്കി സുന്ദരി കുട്ടിയല്ലേ. അതെ, സുഖം, ജീവിച്ചു പോകാൻ അടിപൊളി സ്ഥലം.
ആ അപ്പം എന്തായാലും നമുക്ക് ടൗണിലേക്ക് പോവാം.
അതെ, മമ്മിയോട് കിടക്ക മാറ്റാൻ പറയണം.
ബായ്. ആ അതെ,
വീട്ടിലുണ്ടല്ലോ നമ്മുടെ ബെഡൊക്കെ പഴയ ബെഡല്ലേ, അപ്പൊ അതിൽ കിടന്നിട്ട് ഒരാൾക്ക് പെടലുവേനയാന്ന് പറഞ്ഞ ഒരാൾ രാവിലെ തൊട്ടിരുന്ന് കരയുന്ന കേട്ടോ. അപ്പൊ അമ്മ പറയാ എന്നാ രണ്ടുപേരും കൂടെ ഒരു കാര്യം ചെയ്യ്, ഒരു കട്ടിലും ബെഡും മേടിച്ചിട്ടോ എന്നിട്ട് കിടന്നോ.
ആ എനിക്ക് ഭയങ്കര വേദന. അതെ ഭയങ്കര,
ഞാൻ പറഞ്ഞിട്ടുണ്ട് വെറുതെ ഞങ്ങളെ വെല്ലുവിളിക്കാൻ നിക്കല്ലേ നല്ല വെച്ചോ.
ആ അതെ ഭയങ്കര വേദന ഇവിടെ. ഓ അയ്യോ എന്തൊരു പറ്റിയാണോ എന്റെ അമ്മേ.
അയ്യോ ഇച്ചറിയാ അത് കിടക്കുന്നതിന് അതോ വല്ല ബോംബാണ്. അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കൊക്കെ ഇപ്പൊ തന്നെ അത്യാവശ്യം കാണുന്നുണ്ട്. എന്നാലും വലിയല്ലേ, ഇനി ഉള്ളിലോട്ട് കയറുമ്പോ എങ്ങനെയാന്ന് അറിയത്തില്ല കേട്ടോ.
ഓ വലിയ തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നണേ ഇതിനേലും തിരക്കുണ്ട് സാധാ ദിവസങ്ങള്.
ആ ഉള്ളിലോട്ട് കയറുമ്പോ എങ്ങനെയാന്ന് നമുക്കറിയത്തില്ല. നമ്മളിപ്പോ ഇവിടുന്ന് ഇറങ്ങുന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം, വണ്ടിയൊക്കെ ഇടാൻ സ്ഥലം കിട്ടിയാ കൊള്ളാം. ഈ ഓട്ടോ ഓടിക്കുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ, അല്ലേ?
ആ ആ
ഞാൻ അങ്ങനെ ലേഡീസ് ഓട്ടോ ഓടിക്കുന്ന അധികം കണ്ടിട്ടില്ല കേട്ടോ. സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് കണ്ടിട്ടില്ല. സന്തോഷം, എല്ലാ മേഖലയിലും ഗേൾസ് വരട്ടെ അല്ലേ, വലിയൊരു കാര്യമാണത്.
അതെ പിന്നെ
ആരാ പറഞ്ഞ് തിരക്കില്ല, അത് അത്യാവശ്യം തിരക്കുണ്ടല്ലോ ചോ.
ഉം.
വണ്ടി ഇടാൻ ഗ്യാപ്പ് കിട്ടിയാൽ ലക്ക് എന്ന് പറയാം കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട്, നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട്. വണ്ടി ഒന്നും ഇടാണ്ട് ഗ്യാപ്പ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് നോക്കാം, എവിടെയെങ്കിലും വണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് വേണം നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാനായിട്ട് കേട്ടോ. തിരക്കുണ്ട് തിരക്കുണ്ട്. വണ്ടി എവിടെ ഇടാൻ പറ്റാണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണല്ലോ വെച്ചോ. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഉള്ളിലോട്ട് കേറുമ്പോഴേ നമുക്ക് തിരക്കിന്റെ ആഴം മനസ്സിലാവത്തുള്ളൂ. നല്ല തിരക്കാവുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് വണ്ടി ഇടാൻ പറ്റാണ്ട്.
ഇവിടെ എവിടെയെങ്കിലും തൽക്കാലം ഒതുക്കിയാലോ? ഇവിടെ ഒതുക്കാൻ പറ്റുമോ?
ഇവിടെ ഇടാൻ പറ്റുമോ?
അവിടെ ഗ്യാപ്പ് ഉണ്ടാവോ?
കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിവിടെ വണ്ടി ഇട്ടോടത്ത് തന്നെ വാങ്ങിയേ, വേറെ നിവർത്തിയില്ലാണ്ട് നമ്മള് മോളില്.
വേറെ രക്ഷയില്ല ഗൈസ്, നമുക്ക് തിരക്കാ, ഭയങ്കര തിരക്കാട്ടോ. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം. വണ്ടി ഇവിടെ തന്നെ കിടക്കട്ടെ.
ആ അപ്പൊ അങ്ങനെ നമ്മള് ഷോപ്പിങ് ഒരു പകുതി മുക്കാലായി.
ഒരു കുറച്ച് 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 സാധനങ്ങൾ, വലിയ വലിയ സാധനങ്ങളൊക്കെ പപ്പ മേടിക്കും.
അതെ അതെ,
ബഡാ സാധനങ്ങൾ.
ക്രിസ്മസിന് വേണ്ട അലങ്കാര സാധനങ്ങളൊക്കെ.
ക്രിസ്മസ് അപ്പൂപ്പനെ മേടിക്കണ്ടേ? അപ്പൂപ്പനെ മേടിക്കണ്ടേ? മുഖംമൂടി.
അങ്ങോട്ട് മേടിക്കാം.
ആ നീ മേടിക്കായിരുന്നു.
ആ അല്ല, വരുമ്പോ മേടിക്കാം.
ആ വൈകുന്നേരോ? ആ കൊടുത്ത് വിട്ടില്ലെങ്കിലാണേ ചോദിച്ചു മേടിക്കാ കിട്ടാനുള്ളത്. അപ്പൊ നമ്മള് പപ്പാടെ കട വന്നൊരു കേക്കൊക്കെ എടുത്തിട്ടുണ്ട്. നേരെ പപ്പാടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. പപ്പ അകത്താട്ടോ. നമ്മൾ നാളെ മുറിക്കാൻ വേണ്ടി കേക്ക് എടുത്താണ്. പപ്പാടെ ഒക്കെ കടയിൽ കുഞ്ഞു കേക്കാ. നോക്കിയേ, രണ്ടു പേർ തന്നെയാണ്. എന്നാലും ഇവിടുന്ന് മേടിക്കാൻ ഒന്നുമില്ല.
ഇവിടെ വന്നിട്ട് മേടിക്കാമല്ലോ.
കണ്ണൻ ചേട്ടാ ഇല്ലേ? ഇല്ലേ? അപ്പൊ ഉപ്പാറ വന്നിട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇതെന്താ ഡിസ്കോ ഒക്കെ കാണിച്ച് എങ്ങോട്ടാ? അപ്പൊ ഇനി നമ്മൾ അടുത്ത പരപ്പിന് പോവാണ് കേട്ടോ. നമുക്ക് പെയിന്റ് ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ടുണ്ട്. ഏത് ആ വണ്ടി അങ്ങേരത്ത് ഇട്ടേക്കുന്നോണ്ട് നമ്മള് അങ്ങോട്ട് നടന്നോണ്ടിരിക്കുക കേട്ടോ. ബിനോയ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ചേട്ടന്റെ കടയുടെ ഫ്രണ്ടിലാ വണ്ടി ഇട്ടില്ലേ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ പരപ്പിന് പോവാ. അയ്യോ വണ്ടിയുടെ അടുത്ത് വരെ നടന്നോണ്ടേക്ക് മനുഷ്യന്റെ ഉപ്പാളകി. കുറച്ച് പെയിന്റിന്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇല്ലാന്ന് പറഞ്ഞു. വിച്ചു തിരിച്ചു വരുന്നുണ്ട്. കാര്യം എന്താന്ന് വെച്ചാല് നമുക്ക് കുറച്ച് പെയിന്റും കൂടെ ചെയ്യാനായിട്ടുണ്ട്. ഓരോ പ്രാവശ്യം വരുമ്പോ നമ്മൾ ഓരോന്ന് ഓരോന്നും തീർത്ത് തീർത്ത് പോവല്ലോ അല്ലെ?
അതെ,
വീടിന്റെ ലുക്ക് തന്നെ നമ്മൾ മാറ്റി വരയ്ക്കും അല്ലേ അച്ഛൻ?
അത്രേ ഉള്ളൂ.
ഓരോ പ്രാവശ്യം വരുമ്പം അമ്മ ഓരോരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പറയും. നമ്മളത് മാക്സിമം സീറ്റ് ബെൽറ്റ് ഇട്, നമ്മളത് മാക്സിമം സെറ്റാക്കി കൊടുക്കും. ഇതെന്തോന്നടേ, കൊറേ മണിക്കൂറായിട്ടോ ഞങ്ങള് പെട്ട് കിടക്കട.
എനിക്കറിയില്ല,
കേറി പോക്കി ഹാപ്പി കൂടെ ഇന്ന് പോക്ക് കിടക്കില്ല. എന്റെ പൊന്നേ, ടാസ്ക് ആയിരുന്നു കേട്ടോ ഇന്ന് കാറുമായിട്ട് ഇറങ്ങിയിട്ട്. ഇനി സാധനം ഫുള്ള് മേടിച്ച് കഴിഞ്ഞിട്ടുമില്ല കേട്ടോ. ഇനിയിപ്പോ വൈകിട്ട് വല്ല സ്കൂട്ടി ആയിട്ട് വന്ന് മേടിക്കാം അല്ലേ?
മേടിക്കണം, അല്ലാണ്ട് നടക്കില്ല.
അതേ രക്ഷയുള്ളൂ ഗൈസ്. കാര്യം ഭയങ്കര തിരക്കെന്ന് വെച്ചാ നമ്മുടെ കുഞ്ഞു റോഡാട്ടോ.
അല്ല, കുഞ്ഞ് സിറ്റി കാരണമുണ്ടേ. ആ ചെറിയ റോഡും.
നിങ്ങൾക്ക് ഈ റോഡ് കാണുമ്പോ തന്നെ അറിയാമല്ലോ.
ആ അപ്പൊ ഞാൻ ആ ചേട്ടനോട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു ഇവിടെ വഴിയൊക്കെ പാസ്സായി കിടക്കുക, പക്ഷെ ഫണ്ടില്ലാന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട്
ചെയ്യാനായിട്ടുള്ള ഫണ്ട്.
അതൊക്കെ പതുക്കേനെല്ലാം റെഡിയാവും.
ആ അതിപ്പോ റെഡി ആവും. ഇവിടെയും കൂടി നല്ല അടിപൊളി റോഡും നല്ല വീതിയും കൂടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ സൂപ്പറായിരിക്കും.
പതുക്കേനെല്ലാം റെഡിയായി വരും. സൂപ്പർ ആയിരിക്കും അല്ലേ?
ആ ഇഷ്ടം പോലെ സ്ഥലമായിരിക്കും.
അടിപൊളിയായിരിക്കുമല്ലോ.
പക്ഷെ ഒരു കാര്യമുണ്ടേ, ഇവിടെ താമസിക്കുന്ന ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോ എനിക്കിതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നത്തില്ല.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാ
കാരണം ഞങ്ങളൊക്കെ കുഞ്ഞിലോട്ട് ഇങ്ങനെ കണ്ടിതായേക്കുന്നതാ. പക്ഷെ നമ്മുടെ അവിടെ എന്നൊക്കെ വെച്ചാൽ നമ്മൾ ഈ വലിയ റോഡിൽ കൂടെ തന്നെ പോയി പോയി അത് ശീലമായവർക്ക് ഇവിടെ വരുമ്പോ അത് ഇച്ചിരി വണ്ടിയൊക്കെ ഓടിക്കാൻ ഒരു ശകലം ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാ. നമുക്ക് ഇഷ്ടം പോലെ സ്പേസും കാര്യങ്ങളൊക്കെ നമ്മളവിടെ
ഇപ്പൊ ഒരു വണ്ടിയിടി നടന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ വണ്ടിയിടി, നമ്മുടെ തൊട്ട് ഫ്രണ്ടിലെ വണ്ടി.
നമ്മുടെ ഫ്രണ്ടില് എല്ലാം നമ്മുടെ ഫ്രണ്ടിലാ, നമ്മളൊക്കെ ബാക്കിലാ.
എന്റെ പൊന്നു ഗൈസ്,
എന്തോ ഉണ്ട്.
നമ്മളല്ല, നമ്മള് അച്ചുവിന്റെ കല്യാണത്തിന് പോയി തിരിച്ചു വന്നപ്പം ഒരു വലിയ വണ്ടിയിടി, അത് കറക്റ്റ് നമ്മുടെ വണ്ടിക്കിട്ട് കിട്ടണ്ട, വേറെ വണ്ടിക്കിട്ട് കിട്ടി.
വേറെ ഉണ്ട്.
നമ്മള് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് ഇടുക്കിയിലോട്ട് വന്നപ്പം ഒരു ബസ്സും ഒരു ബൈക്കും കൂടെ ഇടി. ആ ബൈക്ക് ശരിക്കും നമുക്കിട്ട് വന്ന് കയറേണ്ടതാ, പക്ഷെ തൊട്ട് ഫ്രണ്ടി ബസ് കയറി കറക്റ്റ് ബസ്സിനിട്ട് കിട്ടി. അത് കഴിഞ്ഞ് ഇന്ന് ദേ ഇവിടെ വന്നപ്പം ഓട്ടോയും ബസ്സും കൂടി ഇടി. ആ ഓട്ടോ നമ്മളാവേണ്ടതാ,
തൊട്ട് ബാക്കിലാ നമ്മള്.
തൊട്ട് ബൈക്കിന് നമ്മൾ. എന്തല്ലേ ദൈവം ചെറിയ ചെറിയ പാകപ്പിഴയിൽ നമ്മളെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ ദൈവമേ. പക്ഷെ ആർക്കും വലിയ വലിയ പരിക്കൊന്നും ഇല്ലായിരുന്നു ഇന്നത്തെ ഇടിയിൽ. വണ്ടി കുറച്ച് പോറി അത്രേ ഉള്ളൂ തോന്നുന്നല്ലേ. നമ്മള് വീട്ടിലോട്ട് പോട്ടെ. വീട്ടിൽ നമ്മളെ കണ്ണൻ കാത്തിരിപ്പുണ്ട്. നമ്മള് കുമാരിയമ്മയ്ക്കൊക്കെ ക്രിസ്മസ് കേക്ക് മേടിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ മേടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അവര് പോയിട്ടുണ്ടായിരുന്നു കേസ്. അപ്പൊ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവൻ വെയിറ്റ് ചെയ്തിരിക്കും. ഇവിടുന്ന് അവിടെ വരെ ഒന്ന് ചെല്ലണ്ടേ. ഇപ്പോഴും നമ്മളിവിടെ പെട്ട് കിടക്കാട്ടോ, വണ്ടികൾ പൊക്കോണ്ടിരിക്കുക. ആദ്യമായിട്ടായിരിക്കുമല്ലോ വിച്ചൂസ് ഇത്രയും തിരക്കി കൂടെ ഉപ്പറ കൂടെ ഓടിക്കുന്നേ, ക്രിസ്മസിന്റെ തലേന്നായോണ്ടാ.
തിരക്ക്.
ഇന്ന് കടകളെല്ലാം ഓപ്പൺ ആണ് കേട്ടോ വലിയ നേരം.
അമ്മ ഉള്ളാറുണ്ടാ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് സൃഷ്ടിച്ചാനായിരുന്നു. ഒരിടയ്ക്ക് ഞാൻ ഇവിടെ ഒരു ബ്ലോക്ക് സൃഷ്ടിച്ചായിരുന്നു.
ഒരു വ്ലോഗ് സൃഷ്ടിച്ചിട്ട് പപ്പാരെടുത്ത് ആൾക്കാർ ഓടിച്ച് സുരിച്ചേട്ടാ പരിവാഹന ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ട് പപ്പ പറയാ എന്റെ ലൈഫില് ഉപ്പാറ ഇത്ര വലിയ ബ്ലോക്ക് ഞാൻ കണ്ടിട്ടില്ലെന്ന്. ആരാ ബ്ലോക്ക് ആക്കി? എന്റെ മോൻ, അല്ലാണ്ട് വേറെ ആരാ?
അമ്മാതിരി സാധനം ഞാൻ അവിടെ പടത്തായിരുന്നു.
പോലീസുകാരൊക്കെ വന്നു കേട്ടോ, വിറ്റായിരുന്നു എല്ലാവരും ഉണ്ടായി.
അത് പോലീസുകാരൊക്കെ ഉണ്ടായി, എല്ലാവരും ഉണ്ടായി. നമ്മൾ ചെറിയ പരിപാടികളൊന്നും ചെയ്യില്ലല്ലോ.
ചെറിയ പരിപാടിയൊന്നും ചെയ്തില്ല. പിന്നെ പപ്പ രക്ഷിച്ചെടുത്തോണ്ട് വന്നു. കണ്ണൻ ചേട്ടനൊക്കെ പോലീസ്.
പിന്നെ പോലീസുകാരുടെ അടുത്ത് പിന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ടൊന്നും നിനക്കറിയില്ല. പോലീസുകാരുടെ അടുത്ത് പറയേണ്ട താമസം ഉണ്ടായുള്ളൂ. അപ്പൊ തന്നെ അവര് പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞെന്ന് നിനക്കറിയോ?
എനിക്കറിയില്ല,
എനിക്കറിയില്ല,
അയ്യോ,
ബോക്കാട്ട് പോടാ, പോടാ, വണ്ടി എടുത്ത് പോടാ, വേ പോടാ, ബോക്കാട്ട് പോ. അപ്പൊ തന്നെ അവര് ഗേറ്റ് വിട്ടു. കൂടുതലൊന്നും നിന്നില്ല.
കൂടുതലൊന്നിനും അവര് നിന്നില്ല. കൂടുതൽ നിന്ന അവർക്ക് മനസ്സിലായി ഒരു തുടയ്ക്ക് പോകുന്ന കേസല്ല, പറഞ്ഞു വിട്ടേക്കാന്ന്.
അയ്യോ, നമ്മള് പഴം മേടിച്ചില്ലല്ലോ.
അല്ല കേട്ടോ, പഴം മേടിച്ചില്ല. ആ സാരല്ല, നമുക്കിനി ഇറങ്ങാം. ഇത് ഒരു രക്ഷയില്ല ഗൈസ്, വണ്ടി എവിടെ ഇടാൻ പറ്റില്ല.
2 ദിവസത്തേക്ക് ഇനി വണ്ടി നോക്കണ്ട.
ആ വല്ലാത്ത അവസ്ഥയാട്ടോ. അപ്പൊ നമുക്ക് ടൂ വീലർ ആയിട്ട് തന്നെ കുറച്ച് കഴിയുമ്പോ വരാം.
പൊടി നോക്കി ചില്ലറ പൊടി കയറണം.
ഇന്നലെ കഴിയ വണ്ടിയാ. ജാനിക്കുട്ടി അവിടെ നിന്ന് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ ആ ഗ്യാപ്പിൽ. അവിടെ കാട് കാരണം നിങ്ങൾക്ക് ചിലപ്പോ കാണുന്നുണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കയറ്റി ഇട്ട് വെച്ചു. നമുക്ക് കുറച്ച് കഴിയുമ്പോ ആ വണ്ടി തിരിച്ചിടാ. എങ്ങനെയാലും കയറ്റി. ഹലോ ഹലോ, അവിടെ ഇരിപ്പുണ്ട് കേട്ടോ കണ്ണമ്മാമനും കൊച്ചും അമ്മ എല്ലാരും കൂടെ ഡാൻസ് കളി. അയ്യോ, ജാനിക്കൊരു മിഠായി പോലും മേടിച്ചില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മോനോട് ഇറങ്ങിയപ്പോ, അമ്മോ വലിയ കാര്യത്തിലുള്ള ഡയലോഗ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ വലിയ പറഞ്ഞിട്ടൊക്കെ വന്ന. പക്ഷെ ആ അവസ്ഥ അല്ല ഗൈസ്, അത് ഇറങ്ങണം എന്നാലേ മനസ്സിലാവുള്ളൂ. വെളിയിൽ കാലും എടുത്ത് കുത്താനും വണ്ടി ഇടാനുള്ള ഗ്യാപ്പില്ല. വണ്ടി ഇടാൻ നമുക്ക് ബ്ലോക്ക് ആക്കാനും പറ്റത്തില്ല. ഇത്ര വലിയ വണ്ടിയല്ലേ, നിർത്താൻ പറ്റിയല്ല. കുഴപ്പമില്ല, നമുക്ക് അവളെ കൊണ്ട് എന്തായാലും പോവാം. അമ്മ അങ്ങോട്ടൊക്കെ വണ്ടി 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 ഒളിഞ്ഞു നോക്കുന്നോടി. വാവ്, അയ്യോ വണ്ടി തിരിച്ച് കയറ്റി ഇടുവാണ് കേട്ടോ. കാര്യം അതാകുമ്പോ നമുക്ക് എടുത്തോണ്ട് അങ്ങ് പോയാ മതിയല്ലോ എവിടെയെങ്കിലും പോകുമ്പോ. ഒരു സാധനം മേടിക്കാൻ പറ്റിയില്ല, കാല് കുത്താൻ പറ്റത്തില്ല, വണ്ടി എവിടെ നിർത്താൻ പറ്റില്ല. ഒയ്യോ, അമ്മ പറഞ്ഞായിരുന്നു കേട്ടോ സ്കൂട്ടിക്ക് പോയാ മതി. പക്ഷെ സാധനങ്ങളുള്ളോണ്ടാ ഞങ്ങള് കാറിന് പോയി കൊറേ മേടിക്കണോന്ന് വിചാരിച്ചു. പക്ഷെ കാലുമായിട്ട് എടാ അവിടെ കൊല്ലോടോ. കണ്ണമ്മാമനോടെ കണ്ണമ്മാമൻ അതാരാ അത്? കണ്ണമ്മാമനോ? ചിന്നനേക്കാളും കൂട്ടായിരുന്നതല്ലേ ഇതായിട്ട് ആണോ? പഴം ഒന്നും മേടിച്ചില്ല കേട്ടോ. നീ ഒന്ന് വണ്ടി നിർത്താൻ വയ്യ അവിടെ. എന്തെന്ന് നിന്നെ വിളിച്ച് പറഞ്ഞ മേടിക്കണമെന്ന് പറഞ്ഞല്ലേ?
വിളിച്ചു പറഞ്ഞല്ലേ പഴം മേടിക്കണമെന്ന്.
ഇനി എന്നെ ചോദിച്ചു നമ്മള്.
കണ്ടു കണ്ടു.
കണ്ണമ്മാമനെയോ?
കണ്ണമാവന്റെ രണ്ടെണ്ണം കൊടുക്കണം.
ആ എന്നെ തല്ലിക്കാതിരിക്കുക, തല്ലിക്കാതിരിക്കുക.
കണ്ണമാമൻ ടാറ്റ കൊടുക്കണം. ഏ ആണോ? കണ്ണമാമനെ തല്ലിക്കാതിരിക്കുമെന്നോ?
കിട്ടും, നിങ്ങളുടെ വണ്ടിയാണെന്ന് കിട്ടും കിട്ടും.
എന്തിനാ നല്ലത്?
അവനോരോന്നോരോന്നോ വിളിക്കുന്ന അവളുടെ വള വേണം, മാല വേണം, സ്ലൈഡ് വേണം, കമ്മല് വേണം, ചെവി വേണം.
അയ്യോ കൊച്ചു തല്ലിട്ടു. അന്ന് കല്യാണി വന്നില്ലേ? കല്യാണി ഇരിപ്പുണ്ടല്ലോ നോക്കി. എന്റെ ചക്കള, എന്റെ കൈ, എന്റെ ചെവിയൊക്കെ വേണമെന്ന് പറഞ്ഞ കണ്ണമാമ.
ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
വാ കണ്ണമാമ, നമുക്ക് കിസ്മസ് സമ്മാനം കൊടുക്കാം. ബാ ബാ, അമ്മയുടെ കൂടെ വാ, അമ്മ എടുത്തു തരാം.
ക്രിസ്മസ് സമ്മാനം തല്ലല്ല.
തല്ലല്ല കേട്ടോ ക്രിസ്മസ് സമ്മാനം. ഞങ്ങളൊരു സമ്മാനം എടുത്തിട്ട് വരാം കണ്ണമാമ. ഞങ്ങള് കുമാരിയമ്മയ്ക്ക് മേടിച്ചിട്ടുള്ള, കുമാരിയമ്മയ്ക്കും കണ്ണമ്മാമനും ചിന്നമ്മാമനും ഒക്കെ മേടിച്ച ക്രിസ്മസ് സമ്മാനമാണ്. കൊണ്ടു കൊടുക്ക. ആ ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞു കൊടുക്കണേ. ഇല്ല കൊടുക്ക്. ഹാപ്പി ക്രിസ്മസ് എന്ന് പറ
ഹാപ്പി ക്രിസ്മസ്.
പറ.
ആണ്ട് ഇങ്ങോട്ടാ കൊടുക്കുന്നത്, സമ്മാനം കൊടുക്കുന്നേ.
അയ്യേ, ഇങ്ങനാണ്.
ഞാൻ എന്റെ ചെവി ഇത് ഞാൻ കൊണ്ടുപോകും, ചെവി കൊണ്ടുപോകും, ഈ സൈക്കിൾ കൊണ്ടുപോയി, വണ്ടി കൊണ്ടുപോകും, എല്ലാം ഞാൻ കൊണ്ടുപോകും.
അയ്യോ, ദേ ചെവി കൊണ്ടുവന്നു കണ്ണമ്മാമൻ.
കളിക്കണം പറ.
അതിങ്ങനെയാണോ നീ ഹാപ്പി ക്രിസ്മസ് പറയുന്നത്?
ഇങ്ങനെയാണോടി ഹാപ്പി?
ഇല്ല ഇല്ല, കൊണ്ടു അച്ചിട്ടിക്കാം.
ഇത് കുമാരിയമ്മയ്ക്ക് സജിപ്പപ്പായ്ക്കും ഒക്കെ കൊടുക്കണോന്ന് പറ. പറഞ്ഞ.
അച്ഛൻ ഇടിക്കുന്ന് പറഞ്ഞപ്പോ
ഇടിക്കും ഇടിക്കും.
എല്ലാരോടും ഹാപ്പി ക്രിസ്മസ് പറയണേന്ന് പറഞ്ഞേ.
എടി ചൂനെ, പയറ് സജിപ്പപ്പായ്ക്ക് ആർക്കാ?
അവൾ ഇടിക്കാൻ
പയറ് സജിപ്പപ്പായ്ക്ക് കൊടുക്കണോന്ന് പറ.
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 ആ ഇനി
കേക്കും.
ഇല്ല ഇല്ല.
മിണ്ടത്തില്ല കേട്ടോ. ശോ, ഇടിക്കാൻ
അയ്യോ, അവന്റെ അപ്പനിങ്ങ് വരും, സജിപ്പപ്പായിങ്ങോട്ട് വരും.
26-ാം തീയതി ഇറങ്ങി വരണമെന്ന് പറ.
ആരാടി എന്റെ ബർത്ത്ഡേ?
26-ാം തീയതി ഇറങ്ങി വരണമെന്ന് പറ. പറ,
ഇറങ്ങി പോന്നല്ല, ഇറങ്ങി വരണോന്ന്.
ഇറങ്ങി വരണമെന്ന് പറ.
ബർത്ത്ഡേക്ക്, ഹാപ്പി ബർത്ത്ഡേക്ക് വരണോന്ന് പറ. നല്ല കേക്കൊക്കെ മേടിക്കാന്ന് പറ.
പറ.
ഞങ്ങളെ കണ്ടപ്പോ ഉള്ളൊരു ഹാപ്പി ടു you.
ആ ഉള്ള ചാടയാ. ആ ഹാപ്പി വരണോന്ന് പറ.
കണ്ണൻ ചേട്ടനെയും സൈചേട്ടനെയും ഒക്കെ വിളിച്ചേട്ടാ.
ഒരു കവറിനകത്തിട്ട് കൊടുക്കാൻ പറ. ആ
പപ്പാ പറഞ്ഞോന്നറിയാം, എന്നാലും കണ്ണൻ ചേട്ടനെ വേടി ഇതെന്നാടി നീ തല്ലാൻ വരുന്നതാണ് കാണുന്നത്.
ആണോ?
ആ നീ കാര്യമായിട്ട് വിളിക്കാൻ,
ആ വെള്ളം കുടിച്ചോട്ടെ.
കാര്യമായിട്ട് വേറെ സൂത്രമൊക്കെ മേടിച്ചു വെച്ചേക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മേടിച്ചു വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങള്. അങ്ങനെ നമ്മൾ ഉപ്പാറയ്ക്ക് പോയ പകുതി മുക്കാൽ കാര്യങ്ങളല്ല, പകുതി മുക്കാൽ ഡിക്കിക്കകത്തുണ്ട്. ഭയങ്കര തിരക്കാ, വണ്ടി എവിടെ ഇടാൻ പറ്റില്ല.
ആ ഇന്ന് ഉപ്പാറ അനങ്ങാൻ പറ്റത്തില്ല. ഇറച്ചിക്കടയുടെ അവിടെ ക്യൂ ഉണ്ടോ?
പിന്നെ ആ അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയൊക്കെ ഇടിച്ച് KSRTC ഒരു ഒന്നും പറ്റിയില്ല.
ഇട്ടിച്ച് നിൽക്കും. ആണോ?
ഒരു ഓശാട്ടിയും പിടിച്ചു.
KSRTC ഓട്ടോറിക്ഷയും കൂടെ അതും ഞങ്ങൾക്കിട്ട് കിട്ടണ്ട, എല്ലാം ഞങ്ങൾക്കിട്ട് കിട്ടണ്ട.
അയ്യോ
ദൈവം സഹായിച്ചു. മാറി മാറി പോവാ. തൊട്ട് ഫ്രണ്ടിലെ വണ്ടിയാണ്, നമ്മുടെ തൊട്ട് ഫ്രണ്ടിലെ വണ്ടി.
ദൈവമേ, അതാ ഞാൻ ഇന്ന് വണ്ടി കൊണ്ട് പോകണ്ട, ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞു.
ഭാഗ്യം ദൈവമുണ്ട് എന്ന് പറയുന്നത് അതാ. പക്ഷെ ആർക്കൊന്നും പറ്റിയില്ല കേട്ടോ.
അയ്യോ,
ഭയങ്കര സർക്കസ്. അച്ഛനെ കണ്ടപ്പോ ഭയങ്കര സ്നേഹപ്രകടനം. ചെവി, അയ്യോ ഒരു ചെവി ഉള്ളെന്ന് പറ. അയ്യോ ഒരു ചെവി വേണം കേട്ടോ,
ഒരു ചെവി ആയിട്ടില്ല, ഞാൻ രണ്ടും എടുത്തു.
വേണമെന്നോ ചൂനയ്ക്ക് വേണമെന്ന് പറ.
കണ്ണമാമനോട് ചെവി ഉണ്ടല്ലോ എന്ന് പറ.
അത് സാരമില്ല, ഞാൻ എക്സ്ട്രാ ചെവി വെച്ചോളാം.
അയ്യോ വേണ്ട വേണ്ടാന്ന്.
ഉവ്വിവാന് വേണ്ടെന്ന് പറ.
ആ അല്ല, സ്ലൈഡ് അടിക്കാ, ആ സ്ലൈഡ് അടിക്കാ.
കളിമൂടായി.
എന്നാ ടാറ്റ കൊടുത്തേരെ, പോവാന്ന് കണ്ണമാമൻ.
ഞാൻ പോവാ. ടാറ്റാ
ടാറ്റാ
ആ
ടാറ്റാ, ഹാപ്പി
ടാറ്റാ.
ബർത്ത്ഡേക്ക് വരണമെന്ന് പറ.
ക്രിസ്മസ്.
ബർത്ത്ഡേക്ക് വരണമെന്ന് പറ.
സ്മിതയമ്മയോട് വരാൻ പറഞ്ഞേക്കാൻ പറ.
ഏ
സ്മിതയമ്മയോട് വരാൻ പറയാൻ പറ.
ആ വരാൻ
അമ്മയോട്, സജിപ്പപ്പായോട് പറ, കുമാരിയമ്മയോട്.
അതിനുള്ള എനർജി വയറ്റിലില്ല കേട്ടോ. രാവിലെ ഒരപ്പം കഴിച്ചിട്ടിരിക്കുന്ന
അതെ അതെ അതെ, ആ കേക്ക് മുറിച്ചോണ്ട് കൊടുത്തിട്ട് അവള് തിന്നില്ല.
ആണോ? അപ്പൊ ടാറ്റാ.
ടാറ്റാ, ഞാൻ പോവാ.
അങ്ങനെ 5000 കിലോമീറ്റർ ആയിരിക്കുകയാണ് ഗൈസ്. കറക്റ്റ് 5000 കിലോമീറ്റർ.
അയ്യോ 10,000 കിലോമീറ്റർ വേണം.
വണ്ടി എടുത്തിട്ട് 6 മാസം കണ്ടായി, എന്നിട്ട് 5000 കിലോമീറ്റർ ആയി.
നമ്മള് വണ്ടി തന്നെ അങ്ങനെ അധികം അങ്ങ് ഇറക്കുന്നില്ലല്ലോ. നമ്മള് ഡിയോനെ വിട്ടിട്ടുള്ള കളിയില്ല.
അതെ അതെ,
ഞങ്ങള് ഡിയോയുടെ ആൾക്കാരാണ് കേട്ടോ.
ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഇതില്.
നോക്കി തേനീച്ച കിടന്നിട്ട് ഡിസ്കോ കാണിക്കുന്ന വെള്ളത്തിൽ കിടന്ന്.
ബോട്ട് പോന്നോണ്ട് പോയിക്കോ.
എനിക്ക് ഇങ്ങനെയുള്ള ഐറ്റങ്ങളെ രക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഒരു കടി എന്റെ കാലുണ്ട് കിട്ടിയിട്ടുണ്ടല്ലോ, 2 ദിവസം ഞാൻ അനങ്ങാൻ പറ്റില്ല.
ഐറ്റങ്ങൾ പോയി രക്ഷപ്പെട്ടത്.
വാ, മേരി ക്രിസ്മസിന്റെ അമ്മയ്ക്കുള്ള ഗിഫ്റ്റ്.
അല്ല, എനിക്ക് അവര് വന്നപ്പോ മേരി ക്രിസ്മസിന്റെ ഒരു കേക്ക് കൊണ്ട് തന്നായിരുന്നു. അത് ഞാൻ എനിക്ക് തോന്നി ഒരാൾക്കൊരു ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു.
അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ മാർബിൾ കേക്ക് അല്ലല്ലോ, സാധാ കേക്കല്ലേ മുറിക്കണ്ടേ. പ്ലം കേക്ക് ഉണക്കത്തെ എന്തിന്റെ നമ്മൾ മേടിച്ച് ഈന്തപ്പഴത്തിന്റെ കേക്ക്.
ഡേറ്റ്സ്, ഈന്തപ്പഴം.
അത് നാളെ കട്ട് ചെയ്യാണ്ടുള്ളതാണേ. പിന്നെ ഇത് ഇവിടെ തന്നെ ഇരുന്നോട്ടെ, ഇത് വണ്ടിക്കകത്ത് ഇരുന്നോട്ടെ. നമുക്കിത് നാളെ അവളെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ട് മറ്റേ ഊതി വീഡിയോ ഒക്കെ എടുക്കാം.
അതിപ്പോ കാണിപ്പിച്ച് ഞാൻ തീർക്കും. അത് പ്ലേറ്റ്, മസാല ഐറ്റംസ്,
ഇപ്പൊ കാണിക്കണ്ട, ഇപ്പൊ കാണിക്കണ്ട. പ്ലേറ്റ് പപ്പ തന്നുവിട്ട്, പപ്പ ചേമ്പൊക്കെ തന്നു വിട്ടിട്ടുണ്ട്.
ചേമ്പ,
ഇതാരെല്ലാം കൊണ്ടു കൊടുത്താണാവോ?
കട കണ്ടപ്പോ മേടിച്ചായിരിക്കും.
ഗ്ലാസ്,
ആണോ? കട പക്ഷെ നല്ല കപ്പ ഉണ്ട് പപ്പയുടെ കടയിൽ, നല്ല കപ്പ കിടപ്പുണ്ട്, വേറെ ഒന്നും ഞാൻ കണ്ടില്ല.
കപ്പ അടങ്ങുന്നുണ്ട്, വേറെ ഒന്നുമില്ല.
അപ്പം ബർത്ത്ഡേക്കുള്ള സാധനങ്ങളൊക്കെ ഇനിയിപ്പം നമ്മള് ഫുഡിന്റെ ചിക്കനൊക്കെ മതിയല്ലേ, ബാക്കി എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഈ വക സാധനങ്ങളൊക്കെ.
ദൈവം സഹായിച്ച്.
ഇന്നൊക്കെ തിരക്കാന്നറിയാന്നുണ്ടാ ഇന്നലെ പപ്പ എല്ലാ സാധനങ്ങളും പിന്നെ പ്ലേറ്റും ഗ്ലാസും മേടിച്ചില്ലായിരുന്നല്ലോ.
ആ പപ്പ ഇന്നലെ തന്നെ എല്ലാം ഓരോന്ന് ഓർക്കുന്ന മേടിച്ചില്ല.
സവോളയൊക്കെ മേടിച്ച, പിന്നെ ഞാൻ എക്സ്ട്രാ ഇച്ചിരി കൂടെ മേടിപ്പിച്ചതാ.
അതെ, ഞങ്ങൾ എല്ലാം എക്സ്ട്രാ കരുതുന്ന ആൾക്കാരാ.
പപ്പ കണ്ട ചീത്ത പറയാണ്ട് പപ്പാടെ കടയിൽ തന്നെ മേടിച്ചിട്ട് പപ്പ ആട്ടും കേട്ടോ പിടിച്ച കാര്യം. പപ്പ ഓൾറെഡി കൊടുത്തു വിട്ടതാ. അതീ കൂടുതൽ നമ്മൾ മേടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പപ്പ വഴക്ക് പറയും.
അല്ല, നമുക്ക് സാലഡിനും ചിക്കനും ഒക്കെ കൂടെ വേണ്ടേ?
ആ അതുകൊണ്ട് ഞങ്ങള് വണ്ടി ഇടാൻ പറ്റും വിനോദ് ചേട്ടൻ്റെ കടയുടെ ഫ്രണ്ടില്ല.
അതെ
ഞങ്ങള് വിനോദ് ചേട്ടൻ്റെ കടയിൽ ഞങ്ങൾ മേടിച്ചല്ല. അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, എല്ലാരും വേണമല്ലോ.
അതെ.
ഒരു കാലത്തെ വിനോയിയായിരുന്നു നമ്മുടെ പറ്റുകട.
എന്ത് പറ്റി കുട്ടി?
എല്ലാം ചെയ്തു ചെയ്തു നമ്മൾ പറഞ്ഞു. ഇനി സാധനങ്ങൾ മേടിക്കാൻ അല്ല, ഇനി പൈപ്പൊക്കെ മേടിക്കണ്ടേ?
എന്നിട്ട് ആ അതുണ്ട്. ഇനി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ നമുക്ക് മതി.
എന്തൊക്കെ നമ്മൾ എവിടുന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുത്തിക്കയറ്റി മേടിച്ചാലും പിന്നെ ഉണ്ടാവും കേട്ടോ എവിടുന്നെങ്കിലൊക്കെ സാധനങ്ങൾ വരാനായിട്ട്. അപ്പം ഇനിയിപ്പോ വൈകിട്ട് ഇറങ്ങാം അല്ലേ?
ആ അതെ അതെ
വൈകിട്ട് ഇറങ്ങാം ഗൈസ്. നമ്മുടെ ഇന്നത്തെ വിശേഷം ഇവിടെ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നാളെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഇനി വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസ് ആണെന്ന് വിശ്വസിക്കുന്നു, ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അതെ.
അപ്പൊ ഗൈസ്, ഇടുക്കി വന്നിട്ട് നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കനോട് ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.